അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയണത് എനിക്ക് കഷ്ടകാലം പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. എന്താ അങ്ങനെ ഒരു രാവിലെ എണീറ്റ് എണീറ്റ് വരുമ്പോഴേ ഇന്ന് തീ ഒന്നും ശരിയായില്ല. പറയുമ്പോൾ ഇത്തിരി നേരത്തെ എണീറ്റു, എന്റേതായ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ആ നേരെ അടുക്കളയിൽ കയറിയിട്ട് അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുക എന്നുള്ളത് ഇന്നലെ തന്നെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആലോചിച്ചിരിക്കാനൊന്നും പറ്റില്ലല്ലോ. കുട്ടികൾക്ക് സ്കൂളിൽ പോകണ്ടേ. ഏഴ് മണി ആകുമ്പോഴേക്കും ആറര ആകുമ്പോഴേക്കും എല്ലാം ആവണം. ആച്ചൂട്ടൻ നേരത്തെ എണീറ്റ് കുളിച്ചിട്ടാണ് ഇപ്പോൾ മദ്രസയിലേക്ക് തന്നെ പോവാറ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവന് എട്ട് പത്താകുമ്പോഴേക്കും വണ്ടി വരും. എട്ട് മണിക്കാണ് മദ്രസ വിടുക. അപ്പോൾ ഞാൻ രാവിലെ മദ്രസയിൽ പോകുമ്പോൾ തന്നെ അവന് ചായയൊക്കെ കൊടുത്തിട്ടാണ് പറഞ്ഞയക്കണത്. രാവിലെ കഴിക്കണത് ഇഷ്ടമൊന്നുമല്ല, എന്നാലും ഞാൻ ഓരോന്ന് പറഞ്ഞ് നിർബന്ധിച്ചിട്ട് കഴിപ്പിക്കും. ചീത്തൊക്കെ പറഞ്ഞിട്ട് കഴിപ്പിക്കും കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എങ്ങാനും വണ്ടി നേരത്തെ വന്നു കഴിഞ്ഞാൽ പിന്നെ മദ്രസ വിട്ട് വന്നു കഴിഞ്ഞാൽ ഒന്നും കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ രാവിലെ എന്തെങ്കിലും കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ സമയം ഉണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ വന്ന് വന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടെണ്ണം കൂടി കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കണോടത്തിലൊരു സമാധാനം ഉണ്ടാവും. അപ്പോൾ ഞാൻ ആറര ആകുമ്പോഴേക്കും എനിക്ക് ചായയും കടിയും കുഞ്ഞുവിന് പോകാനുള്ള ചോറോ അല്ലെങ്കിൽ ഉപ്പേരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവണം. അപ്പോൾ ഭയങ്കര തിരക്ക് പിടിച്ചിട്ടാണ് നമ്മുടെ ദിവസങ്ങൾ കടന്നു പോകുന്നത്. നമ്മളാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഗ്യാസിന്റെ ഭാഗത്തേക്ക് ചിന്തിച്ചേ ഇല്ല. ഗ്യാസ് തീരും, തീരണ സംഭവമാണ്. അത് ഇടയ്ക്ക് ഒന്ന് കുറ്റിയൊക്കെ എടുത്ത് പൊക്കി നോക്കിയാലല്ലേ അറിയുള്ളൂ. ഞാനത് ചെയ്തില്ല കേട്ടോ. ഇന്ന് രാവിലെ തന്നെ ഒരു അഞ്ചാറ് ചപ്പാത്തി ഉണ്ടാക്കി, ചായയും തിളച്ച് ചായ ഒന്ന് തിളച്ച് വന്നു. പിന്നെ ഞാൻ കുടിക്കാനുള്ള വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വിചാരിച്ചിട്ട് അതുമേലേക്ക് വെച്ച്. വിറകില്ല, വിറകിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വിറകൊക്കെ കഴിഞ്ഞു. ഇനി വിറക് വാങ്ങിച്ചിട്ട് വേണം. പിന്നെ ഇപ്പോൾ വരണ വിറകും നനഞ്ഞ് പിഴിഞ്ഞിട്ടുള്ള വിറ വിറകാണ് വരണത്. അപ്പം ഞാൻ നമ്മുടെ ഗ്യാസ് കഴിഞ്ഞു എന്നാട്ടോ പറഞ്ഞു വരുന്നത്. ഗ്യാസ് കഴിഞ്ഞു, ആകെ ഇടങ്ങറായി. എന്നിട്ട് ഞാൻ ഓലയും അതും ഇതൊക്കെ വെച്ചിട്ട് ബാക്കിയുള്ള ചപ്പാത്തി അടുപ്പത്ത് ചുട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അതിന്റെ ഇടയിൽ ഇവരെന്നെ കൊണ്ടാക്കാൻ പോയി. ഇന്നാണെങ്കിലോ ഭയങ്കര മഴയുള്ള ദിവസം കേട്ടോ. ഇന്ന് എന്നിട്ട് അവരെന്നെ കൊണ്ടാക്കാൻ പോയി വന്നതിന് ശേഷമാണ് ബാക്കിയുള്ള ചപ്പാത്തി ചുടുന്നത്. കുഞ്ഞുവിന് രാവിലെ തന്നെ ചോറൊന്നും കൊടുത്തേക്കാൻ പറ്റിയില്ല. അവനും ചപ്പാത്തി തന്നെ കൊണ്ടുപോയത് കേട്ടോ, രണ്ട് ചപ്പാത്തി. പിന്നെ എന്തോ ഒരു ഭാഗ്യത്തിന് ഞാൻ ഇന്നലെ രാത്രി സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം ചപ്പാത്തി കഴിക്കാൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. സാമ്പാർ കൂട്ടിയിട്ട് കുഞ്ഞു ചപ്പാത്തി കഴിച്ചു. പിന്നെ ഇവർക്കൊക്കെ ചായ ഒഴിച്ചിട്ട് കഴിക്കുന്നത് ഇഷ്ടം ചപ്പാത്തിയിൽ. അതുകൊണ്ട് തന്നെ അവരും ഇഷമോളും ആച്ചൂട്ടനും ചായ ഒഴിച്ച് കഴിച്ചു. ഞാനും കുഞ്ഞും ചപ്പാത്തിയിൽ സാമ്പാർ കഴിച്ചു, സാമ്പാർ ഒഴിച്ച് കഴിച്ചു കേട്ടോ. സാമ്പാർ ഒഴിച്ചിട്ട് നിങ്ങൾ ചപ്പാത്തി കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. നല്ല ചൂടുള്ള ചപ്പാത്തിയും ചൂടുള്ള സാമ്പാറും, അതുപോലെ സാമ്പാറും പൊറോട്ടയും കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കി നോക്ക്, അടിപൊളിയാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ആച്ചൂട്ടനെയും പറഞ്ഞയച്ച് കുഞ്ഞുവിനെയും പറഞ്ഞയച്ച് ലാസ്റ്റ് ഇഷമോളനെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് റോട്ടിൽ മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനാകെ നനഞ്ഞു കേട്ടോ. ഈ വണ്ടിയുടെ മുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വരാനും കൊടന്നാക്കലും കൊണ്ടുവരലും ഒക്കെ ആയിട്ട് ആകെ ഒമ്പത് മണി വരെ ആകെ തിക്കും തിരക്കും ബഹളമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കാര്യങ്ങളൊക്കെ ഇതൊക്കെ ആയിരുന്നു.
അപ്പം ഞാൻ പറഞ്ഞ പോലെ ആകെ കഷ്ടകാലം പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇപ്പം നേരിൽ വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ വീഡിയോയിൽ എല്ലാവരും കണ്ടില്ലേ, ഡോക്ടർ മിഞ്ഞാന്ന് തൊട്ട് പറയൽ തുടങ്ങിയത് എനിക്ക് വയ്യ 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 എന്നിട്ടാ. അപ്പൊ ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, അൽഹംദുലില്ലാ, ഒക്കെ കുറവായി മാറിയിട്ടുണ്ട്. യൂറിക് ആസിഡ് ഒന്നും ഇല്ല കേട്ടോ, അതൊക്കെ ടെസ്റ്റ് ചെയ്തു, അതിലൊന്നും പ്രശ്നമില്ല. പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ തൈറോയ്ഡ് കൂടുതലാണ്, വീണ്ടും കൂടി.
ആദ്യം ഞാൻ ഫസ്റ്റില് ഡോക്ടറെ കാണിച്ച് തൈറോയിഡിന് ഡോക്ടറെ കാണിക്കുമ്പോൾ തൈറോയ്ഡ് ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് പോയതല്ല, ഇങ്ങനെ ഭയങ്കര ക്ഷീണം തളർച്ചയൊക്കെ ആയപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കൊന്ന് തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ നോക്കിയപ്പോൾ കുറച്ചുണ്ട്, എന്തായാലും പത്തിന്റെ ഗുളികയൊക്കെ കഴിച്ചാൽ മതി പറഞ്ഞിട്ട് അത് അങ്ങനെ എഴുതി തന്നതാണ്. പിന്നെ ചെന്ന് നോക്കിയപ്പോൾ പിന്നെ ഗുളിക കഴിക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. എന്നാലും നിങ്ങൾ കാണാറില്ലേ വീഡിയോയിലൊക്കെ, ഞാൻ എന്നാലും കഴിക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ ഞാൻ മറക്കും, ചായയൊക്കെ കുടിച്ചിട്ടൊക്കെ ഓർമ്മ വരുള്ളൂ, അയ്യോ ഗുളിക കഴിച്ചിട്ടില്ലല്ലോ എന്നുള്ളത്. ഇത് റെഗുലറായിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ഇപ്പൊ എനിക്ക് നൂറിന്റെ ഗുളിക ലാസ്റ്റ് മടി പിടിച്ച് മടിയൻ മല ചുമക്കും പറഞ്ഞ പോലെ ഗുളിക കഴിക്കാൻ മടിച്ചിട്ട് ഇപ്പൊ എന്തായി, ലാസ്റ്റ് ഇപ്പൊ നൂറിന്റെ ഗുളിക കഴിക്കേണ്ട അവസ്ഥയായി. ഇപ്പൊ ഇന്നലെ ചെന്ന ഇന്നലെ ടെസ്റ്റ് ചെയ്തിട്ട് ചെന്നപ്പോ നൂറിന്റെ ഗുളികയാണ് നമുക്ക് എഴുതി തന്നേക്കുന്നത് കേട്ടോ. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, യൂറിക് ആസിഡ് ഒന്നുമില്ല. കാലിന്റെ മുകളിലത്തെ വേദന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പും പിന്നെ നീര് നീരിറങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയാണെന്നാ പറഞ്ഞത്. അപ്പൊ നീരും ഉണ്ടായിരുന്നു കേട്ടോ ബാക്കിൽ. അപ്പൊ ഡോക്ടർ പറഞ്ഞത് ആദ്യം യൂറിക് ആസിഡ് ആയിരിക്കും, എന്താ വെച്ച് കഴിഞ്ഞാൽ തള്ളവിരലിന്റെ മുകളിലൊക്കെ വേദന ഉണ്ടായിരുന്നില്ല. അപ്പൊ ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞങ്ങൾക്കുണ്ട് ഞങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോ എനിക്കെന്തായാലും ഇല്ല, പടച്ചോൻ കാത്തു. ഇനി അതിന്റെയും ഗുളിക കഴിക്കേണ്ടി വരുമോ എന്ന് വിചാരിച്ചിട്ട് ഇരിക്കായിരുന്നു ഞാൻ. അപ്പൊ അതൊന്നും ഇല്ല കേട്ടോ, ഇപ്പൊ കുറവുണ്ട് കേട്ടോ എന്തായാലും. ഇനി ചെരുപ്പ് മേടിച്ചിട്ടില്ല, ചെരുപ്പ് വാങ്ങിക്കണം. ആ പിന്നെ എന്താ പറഞ്ഞില്ലേ, ഗ്യാസ് കഴിഞ്ഞിട്ടുള്ള കാര്യം പറഞ്ഞില്ലേ, എന്താ പറയാ, ഒരു പഴഞ്ചൊല്ലില്ലേ, എന്താ ഇടി വെട്ടി മരിച്ചോന്റെ എന്താ പാമ്പ് കടിച്ചു എന്നാ അങ്ങനെ എന്തൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരവസ്ഥ ഇപ്പൊ എനിക്ക്. പെരുന്നാളുമായി, ഗ്യാസും കഴിഞ്ഞു, വിറകും ഇല്ല, ആകെ ഇല്ല പാട്ടായി ഇപ്പൊ. അപ്പൊ ഞാൻ എന്തായാലും ഗ്യാസ് മേടിച്ചു കേട്ടോ. നമ്മൾ എത്ര ഇല്ലാന്ന് പറഞ്ഞാലും ഗ്യാസ് മേടിക്കാതിരിക്കില്ലല്ലോ. ഗ്യാസ് കഴിഞ്ഞാ പിന്നെ ഭ്രാന്ത് പിടിക്കും തലക്കില്ലേ. അങ്ങനത്തെ ഒരു അവസ്ഥ. രാവിലെ തന്നെ ഒന്ന് ഫുള്ള് ഫുള്ളും രാവിലെ എണീറ്റപ്പോഴേ ഇന്നൊരു കഷ്ടകാലം പിടിച്ച ദിവസമായിരുന്നു കേട്ടാ. ഗ്യാസ് കഴിയലും തീ കത്താണ്ടാവലും, അയ്യോ ഒന്നും പറയണ്ട, ആകെ ഇടങ്ങേറായി. ലാസ്റ്റ് എങ്ങനെയൊക്കെ കുട്ടികളെനൊക്കെ പറഞ്ഞയച്ചു. പിന്നെ പാവം കുഞ്ഞു പറഞ്ഞു ചോറൊന്നും വേണ്ട, എനിക്ക് ചപ്പാത്തി മതി, ഉമ്മച്ചി ചപ്പാത്തി സാമ്പാറും തന്നോ, ഞാന് കഴിച്ചോളാം. എന്നാലും എനിക്ക് സമാധാനമില്ലായിട്ട് ഞാൻ അവനൊരു പത്ത് രൂപ കൊടുത്തിട്ടാ. പക്ഷെ അവിടെ ക്യാൻറ്റീൻ ഉണ്ട്, അവന് ചായയും ഉഴുന്നുവടയും മേടിച്ച് കഴിച്ചോട്ടെ, ഇനിയിപ്പോ വിശന്നാലോ വിശന്നാലോ എന്നിങ്ങനെ തോന്നിയിട്ട് ചോറ് കൊടുത്തുവെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറ് തിന്നണ പോലെ ആവില്ലല്ലോ വേറെ എന്ത് കഴിച്ചാലും. അപ്പൊ അവന് ഞാനൊരു പത്ത് രൂപയും കൊടുത്തു, നീ അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങി കഴിച്ചോന്ന് പറഞ്ഞിട്ട്, ഇത് ശീലാക്കണ്ടെന്നും പറഞ്ഞിട്ടാ ഞാൻ എന്നിട്ട് അങ്ങനെ പറഞ്ഞയച്ചു. എന്നാ അവൻ പറഞ്ഞിട്ടോ ഒന്നും വേണ്ട, ഞാന് അഡ്ജസ്റ്റ് ചെയ്യാം, ഉമ്മച്ചി ഇനി ചോറൊന്നും വെക്കണ്ട, തീ കത്തണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ രണ്ട് മൂന്ന് ചപ്പാ രണ്ട് ചപ്പാത്തി മൂന്നെണ്ണല്ല രണ്ട് ചപ്പാത്തിയും സാമ്പാറും കൊടുത്തേച്ചു. പിന്നെ മറ്റവർക്കൊന്നും ഉപ്പേരിയും മുളകേരിയും ഒന്നും ഉണ്ടാക്കിയില്ല, അതിനൊന്നും പറ്റില്ല, ആകെ ഇത്തിരി സമയമുള്ളൂ. ആ സമയത്തിന്റെ ഉള്ളിൽ ഞാൻ എന്തൊക്കെ ചെയ്യാ. അപ്പൊ അത് കാരണം അവർക്കൊന്നും കൊടുത്തേച്ചില്ല, അവർക്ക് വെള്ളം മാത്രം കൊടുത്തേച്ചിട്ട് അവരേനെയും വിട്ടു. അവർക്ക് പിന്നെ പറഞ്ഞപ്പോ മനസ്സിലായി ഗ്യാസ് ഇല്ലാണ്ടാണ് വിറക് കത്തണില്ല എന്നൊക്കെ പറഞ്ഞപ്പോ മനസ്സിലായി.
അങ്ങനെ ഗ്യാസിന് നമ്മൾ ബുക്ക് ചെയ്തിട്ടൊന്നുമില്ലല്ലോ, എൻ്റെ പേരിൽ ഗ്യാസ് ഇല്ല. ഞാൻ ഇങ്ങനെ റോൾ ചെയ്തിട്ട് മേടിക്കണത് അവരേക്കും ഇവരേക്കും ഒക്കെ ഇങ്ങനെ ഉമ്മ ബുക്ക് ചെയ്യാ ഉമ്മ ബുക്ക് ചെയ്യും, പിന്നെ ഉമ്മയുടെ ഗ്യാസ് അത് കഴിഞ്ഞ് ഞാൻ ബുക്ക് ചെയ്യും, അങ്ങനെയൊക്കെയാണ് ഞാൻ വാങ്ങിക്കണത്. അപ്പം എന്താ ഇന്ന് ഒരു ചേട്ടനുണ്ട്, നമ്മളതിനെ അറിയണ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടനെ വിളിച്ച് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞു ആളുടെ വീട്ടിൽ ഗ്യാസ് ഉണ്ട് ഒന്ന് കൊണ്ടുപോയിക്കോ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ ആള് തന്നു. ഓട്ടോറിക്ഷ അവിടെ തന്നെ ഓട്ടോറിക്ഷ അവിടെ താത്താടെ വീടുണ്ടല്ലോ, താത്താടെ വിളിച്ചു പറഞ്ഞിട്ട് അങ്ങനെ വണ്ടിയിൽ ഇവിടെ എത്തിച്ചു വിട്ടോ. ഗ്യാസ് എത്തിയിട്ടാണ് ഞാൻ ചോറ് നിൽക്കുന്നത്. സമാധാനം ഉണ്ടായിരുന്നില്ലേ ഗ്യാസ് കഴിഞ്ഞപ്പോ. എന്താ പറയാ, എല്ലാവരുടെ വിചാരം നമ്മൾ വലിയ യൂട്യൂബർ അല്ലേ, നമ്മുടെ ഇവിടെ അങ്ങനെ കെട്ടി വെച്ചിട്ട് ആൾക്കാർ പുറത്ത് സംസാരമൊക്കെ ഉണ്ട് കേട്ടോ, നമ്മൾ അറിയണൊക്കെ ഉണ്ട്. എന്താ പറയാ, യൂട്യൂബറാണ്, ഭർത്താവ് ഗൾഫിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള പറച്ചില്ല. യൂട്യൂബിൽ നിന്നൊക്കെ നമുക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പൈസ കിട്ടുള്ളൂ. യൂട്യൂബ് ഉണ്ടെങ്കിൽ സംഭവം നമ്മൾ രക്ഷപ്പെടും. നല്ല വ്യൂസും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല പൈസ കിട്ടും. നല്ലോണം നമ്മൾ നല്ല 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 വീഡിയോസുകൾ ചെയ്യും വേണം. നമ്മൾ അതിന് അതിൻ്റെ നല്ല ബുദ്ധിമുട്ടുണ്ട്. യൂട്യൂബ് അങ്ങോട്ട് വെറുതെ വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് ഇട്ടാലൊന്നും കാര്യമില്ല. നമ്മൾ അതിൻ്റെ പിന്നാലെ കുറച്ച് മെനക്കെട്ടാൽ മാത്രമേ തന്നെ നമുക്ക് വ്യൂസൊക്കെ കയറുള്ളൂ. അതുപോലെ നല്ല ക്ലാരിറ്റിയും എല്ലാം വേണം വീഡിയോ എടുക്കുമ്പോൾ. അതിൻ്റെതായ കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെയാണ് വീഡിയോ കയറുള്ളൂ. അല്ലാണ്ട് നമ്മളിപ്പോ ഈ മൂവായിരം നാലായിരം പേരൊന്നും കണ്ടു കണ്ടുകൊണ്ടൊന്നും നമുക്കിപ്പോ ഇതൊന്ന് കുറെ കിട്ടുന്നില്ല. രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴൊക്കെയാണ് നമുക്ക് എന്തെങ്കിലും നൂറ് ഡോളർ ആയാലാണ് നമുക്കിത് പൈസ കിട്ടുക. ആ നൂറ് ഡോളർ ആവണത് രണ്ടോ മൂന്നോ മാസമൊക്കെ കൂടുമ്പോഴാണ് ചിലപ്പോ ആവണത്. അപ്പോഴാണ് ഒരു കുറച്ച് പത്തിന്റെ പത്തിന്റെ ഉള്ളിൽ കിട്ടുക. പത്ത് തയ്ച്ച് കിട്ടില്ല കേട്ടോ, പത്തിന്റെ ഉള്ളിലേ കിട്ടുള്ളൂ. ആ അങ്ങനെ ആവുമ്പോ. അപ്പൊ അത് പറയാൻ പാടുമോന്നൊന്നും എനിക്ക് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ശരിക്കും നമ്മുടെ പൈസ പറയാൻ പാടില്ല എന്നാണ് പറയണ കേൾക്കണത്, എനിക്കറിയില്ല. ഇനിയിപ്പോ അതിന്റെ അതുകൊണ്ടൊരു ബുദ്ധിമുട്ട് വരണ്ട വെച്ചിട്ടാണ് ഞാനത് പറയാത്തത് കേട്ടോ. അപ്പൊ പത്തിന്റെ ഉള്ളിലേ കിട്ടുള്ളൂ. എന്നാലും ആൾക്കാരുടെ വിചാരം നമ്മളേല് കെട്ടിക്കിടക്കാന്ന് വിചാരം ഇവിടെ. അപ്പോ അങ്ങനൊന്നും ഇല്ല കേട്ടോ. നമ്മള് ഇല്ല പാട്ട് ഇങ്ങനെ പാടണില്ല എന്നുള്ളൂ. അല്ല, നമുക്കും നമ്മുടേതായ പ്രശ്നങ്ങൾ. ശരിക്കും പറയുകയാണെങ്കിൽ പ്രവാസികളുടെ വീട്ടിലാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാവുക. നമ്മളിപ്പോ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ചിലവര് വലിയ വീടും ഒക്കെ ഉണ്ടാവും, പക്ഷെ അതിൻ്റെ ഉള്ളില് അവരനുഭവിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയില്ലല്ലോ. ആ എല്ലാവർക്കും ഉണ്ടാവും അതിൻ്റെതായ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ. നമ്മളെല്ലാരോടും ഇങ്ങനെ പാടി നടക്കണില്ല എന്നുള്ളൂ. പിന്നെ നമ്മുടെ ജീവിത രീതി, നമ്മളെന്നും ഇങ്ങനെ കുട്ടികളും മക്കളൊക്കെ ആവുമ്പോ അവർക്ക് അവരുടേതായ ഇഷ്ടത്തിനൊക്കെ നമ്മൾ വെച്ചുണ്ടാക്കി കൊടുക്കാതിരിക്കാൻ പറ്റില്ല, തിന്നാതിരിക്കാൻ പറ്റില്ലല്ലോ, കാറ്റടിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് എന്തായാലും ഭക്ഷണം കഴിച്ചല്ലേ പറ്റുള്ളൂ. അപ്പൊ പിന്നെ ആൾക്കാർ കാണുമ്പോ ഒരു എന്താ പറയാ വലിയ ആൾക്കാരാണ് എന്നുള്ളൊരു ചിന്തയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട്. നമ്മുടെ കുടുംബത്തിലും ഉണ്ട്, നമ്മുടെ എന്താ പറയാ നാട്ടുകാർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
അപ്പൊ എന്താ ഇപ്പോഴും നമ്മളതിനെ എന്താ പറയാ ചെറുതായിട്ട് ഇങ്ങനെ കുത്തുന്ന ആൾക്കാരൊക്കെ കമന്റ് ബോക്സിൽ ഇടയ്ക്കൊക്കെ വരാറുണ്ട് കേട്ടോ. അത് നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ, എവിടുന്നാ വരുന്നേ എന്താ വരുന്നേന്നൊക്കെ നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഉം അസുഖങ്ങളൊന്നുമില്ല, എല്ലാരും എന്തായാലും നല്ലോണം സപ്പോർട്ട് ചെയ്തു. വയ്യാന്ന് പറഞ്ഞപ്പോ ഒരുപാട് പേര് ചോദിച്ചു എന്താ പറ്റി, ചെരുപ്പ് വാങ്ങിച്ചിട്ട് ഡോക്ടറെ കാണിക്ക്, വെച്ചോണ്ടിരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളതിനെ അതന്നെ വലിയൊരു ആശ്വാസം. നമ്മൾ ഒറ്റപ്പെട്ട് ജീവിച്ചിരുന്ന ആൾക്കാരാണ്. നമുക്കിപ്പോ അന്വേഷിക്കാനും പറയാനും ഇതുപോലെ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇതിന്റെ മറുപടി എനിക്ക് തരുന്നുണ്ട്. അപ്പൊ അതന്നെ എനിക്ക് ഏറ്റവും വലിയൊരു ആശ്വാസമാണ്. കമന്റ് ബോക്സ് ആണ് ഏറ്റവും വലിയ ഒരു യൂട്യൂബർ യൂട്യൂബറിനെ കുറിച്ച് യൂട്യൂബർ എന്ന് പറയാനുള്ള ആളൊന്നും ഞാനായിട്ടില്ല, എന്നാലും പറയാണ്, ഒരു യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അവർ തരണ കമന്റ് ബോക്സിലൂടെ നമുക്ക് തരണ ഒരു ഇതുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയൊരു നമ്മുടെ ഒരു മുതൽക്കൂട്ട് എന്ന് പറയുന്നത്. നമുക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, നല്ല നല്ല കമന്റുകളൊക്കെ കാണുമ്പോൾ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നല്ല മഴയായിരുന്നു കേട്ടോ ഇന്ന്. ഇന്നത്തെ ഒരു ദിവസം എല്ലായിടത്തും നല്ല മഴ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും നല്ല മഴ. ഇനി അഞ്ചു ദിവസം മഴയെന്നൊക്കെ പറയുന്ന കേട്ടു, നമുക്കറിയില്ല, പടച്ചോനെ പടച്ചോന്റെ കാര്യമാണ് പറയുന്ന കേട്ടു. അങ്ങനെ അഞ്ചു ദിവസം മഴയാണെന്നൊക്കെ പറയുന്ന കേട്ടു. അപ്പൊ ഗ്യാസ് കൊടുന്നിട്ട് വെച്ചിട്ടുണ്ട്, ഇനി ഫിറ്റ് ചെയ്തിട്ടില്ല. അപ്പത്തിന് ഈ സമയമായി, ഗ്യാസ് കഴിഞ്ഞപ്പോ എനിക്ക് ആകെ ടെൻഷനായി, ബുദ്ധിമുട്ടായി, ഇനി എന്താ ചെയ്യാന്നുള്ള. അപ്പൊ വീഡിയോ തന്നെ എടുക്കാം. ആകെ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നത് വീഡിയോ എടുത്തോണ്ടിരുന്ന് ഫുള്ള് വീഡിയോ എടുക്കണം വിചാരിച്ചായിരുന്നു. പക്ഷെ ഗ്യാസാ കഴിഞ്ഞപ്പോ എനിക്ക് ഭ്രാന്തായി. അപ്പൊ അതൊക്കെ അവിടെ നിർത്തി വെച്ചു. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ പോയേക്കാണ്. പിന്നെ നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും.